നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. CONCACAF Champions Cup ഇന്റെ സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണല്ലോ Inter Miami. Leo Messi യുടെ മാജിക്കൽ പെർഫോമൻസാണ് അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. രണ്ട് ഗോളുകൾ Messi യുടെ വക, അദ്ദേഹത്തിന്റെ വക ഒരു അസിസ്റ്റും. മൂന്ന് ഒന്നിന് വിജയിച്ചു. അഗ്രിഗേറ്റ് മൂന്ന് രണ്ടിന്റെ വിജയവുമായിട്ടാണ് ഇപ്പോൾ CONCACAF Champions Cup ഇന്റെ സെമിയിലേക്ക് അവർ കടന്നിരിക്കുന്നത്. ഇതിൽ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഗോൾ കീപ്പർ, എതിർ ടീമായിട്ടുള്ള എൽ എ എഫ് സിയുടെ, ലോസ് ഏഞ്ചലസ് എഫ് സിയുടെ ഗോൾ കീപ്പർ മറ്റാരുമല്ല, ഹ്യൂഗോ ലോറിസ് ആയിരുന്നു. അതെ, French goal keeper Hugo Lloris തന്നെ. മുപ്പത്തിയെട്ടുകാരനായിട്ടുള്ള താരം ഇപ്പോൾ എം എൽ എസിൽ എൽ എ എഫ് സിക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അദ്ദേഹം ടോട്ടനം ഹോട്ട്സ്പർ വിട്ടുകൊണ്ട് ഇങ്ങോട്ടേക്ക് ചേക്കേറുന്നത്. Messi യും ഹ്യൂഗോ ലോറിസും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ Messi അദ്ദേഹത്തിന്റെ വലയിലേക്ക് ഇരട്ട ഗോളുകൾ അടിക്കുന്നത് ഒരു സ്ഥിരം പരിപാടിയാണ്. അതിപ്പോൾ ആവർത്തിച്ചിരിക്കുകയാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ, ഫിഫ വേൾഡ് കപ്പിൽ, ഇതാ ഇപ്പോൾ CONCACAF Champions Cup ഇൽ ഒക്കെ Messi യിൽ നിന്ന് വാങ്ങുന്നു ഇരട്ട ഗോളുകൾ. നമ്മളൊന്ന് പരിശോധിക്കുകയാണ് Messi വേഴ്സസ് ഹ്യൂഗോ ലോറിസ് കളികളുടെ കണക്ക്. ഇവർ രണ്ടുപേരും തമ്മിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റുമുട്ടിയ ഒരു മത്സരം. അന്ന് ടോട്ടനം ഹോട്ട്സ്പറിന്റെ ഗോൾ കീപ്പറാണ് ഹ്യൂഗോ ലോറിസ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ ഇരട്ട ഗോളുകളാണ് അന്ന് Leo Messi കൊടുത്തത്. കഴിഞ്ഞില്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിന്റെ ഫൈനൽ മത്സരം പറയണ്ടല്ലോ, ഇരട്ട ഗോളുകളാണ് Leo Messi അന്ന് ഹ്യൂഗോ ലോറിസിന് കൊടുത്തത്. ഒടുവിൽ Messi യുടെ ടീം തന്നെ കിരീടം ചൂടി. CONCACAF Champions Cup ഇന്റെ സെമി ക്വാർട്ടർ ഫൈനൽ മത്സരം ഇരട്ട ഗോളുകളാണിപ്പോൾ Leo Messi ഹ്യൂഗോ ലോറിസിന്റെ വലയിലേക്ക് അടിച്ചു കയറ്റിയിരിക്കുന്നത്. ചുരുക്കത്തിൽ Messi ഹ്യൂഗോ ലോറിസിനെ വേട്ടയാടുന്നത് അത് ഇംഗ്ലണ്ടിൽ നിന്ന് തുടങ്ങി ഖത്തറിൽ പോയി വേൾഡ് കപ്പിൽ അതേ പരിപാടി ആവർത്തിച്ച് അത് കഴിഞ്ഞ് ഇപ്പോൾ അമേരിക്കൻ മണ്ണിലും അത് തുടരുകയാണ്. അതും ഇതൊക്കെ വമ്പൻ മത്സരങ്ങളിലും നിർണായക പോരാട്ടങ്ങളിലുമാണ് എന്ന കാര്യം കൂടി ഓർക്കുക. Messi യുടെ സ്ഥിരം വേട്ടമൃഗം എന്ന് പറയാവുന്ന രൂപത്തിലേക്ക് ഇപ്പോൾ മാറിയിരിക്കുകയാണ് ഹ്യൂഗോ ലോറിസ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.